ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തൊരു വീഡിയോ, കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അല്ലേ മോളെ? ആ നോക്കിയേ, അല്ല നോക്കിയേ, ആ നോക്കിയേ, ആ നോക്കിട്ടോ ഞങ്ങളെല്ലാവരും. ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മുടെ മക്കൾ ആ നോക്കിയേ, നമ്മുടെ മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവർ പറയുന്ന ചെറിയ ആഗ്രഹങ്ങൾ പോലും നമുക്ക് സാധിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതായിരിക്കും അല്ലേ? അത് സാധിച്ചെങ്ങനെയെങ്കിലും ഞങ്ങളുടെ മക്കൾ പറഞ്ഞു അതെങ്ങനെയെങ്കിലും സാധിപ്പിച്ച് കൊടുക്കണം എന്നുള്ളൊരു മൈൻഡായിരിക്കും. ഞാനും ഒരു അമ്മയായപ്പോഴാണ് ആ ഒരു ഇതിനെ പറ്റി എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വർക്കിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഡോള്, കുറച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഷീറ്റുകളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഡോൾ ഇത്രയും നാളും ഈ രണ്ടുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇന്നലെ അത് കണ്ടപ്പോൾ അവർക്ക് എന്താണ് ആ ഡോള് വേണം. അപ്പോൾ ഓക്കെ ശരി, ഞാൻ ഡോളെടുത്ത് കൊടുത്തു. കരയിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ രണ്ടാൾക്ക് രണ്ട് ഡോളെടുത്ത് രണ്ടാളുടെ കയ്യിൽ കൊടുത്തു. കളിച്ച് കളിച്ച് വന്നപ്പോഴേക്കും ഡോളിൻ്റെ ഡ്രസ്സൊക്കെ പോയി. രാവിലെ ആയപ്പോഴേക്കും ഡോളിൻ്റെ ഡ്രസ്സൊക്കെ പോയി, ഡോള് നഗ്നയായി. അപ്പോൾ Kidu രാവിലെ പറഞ്ഞു ഡോളിൻ്റെ ഡ്രസ്സ് പോയി, അവൻ ആ ഡ്രസ്സ് നേരെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം, ഫിറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് എന്താ പൊന്നു നീ അവിടെ അപ്പോൾ രാവിലെ പോകുമ്പോൾ ആ ഡ്രസ്സ് തുന്നി കൊടുക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. അപ്പോൾ അത് എങ്ങനെയും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല ഉണ്ടായിരുന്നു, ആകെ ഒരു പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് വർക്ക് ചെയ്യാനുണ്ട് എന്തായാലും, ഷീറ്റ് മറ്റേ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് ഇതുകൊണ്ടൊരു ഡോള് ചെയ്ത് കൊടുക്കാം. ഡ്രസ്സൊക്കെ ഞാൻ തന്നെ വാക്ക് കൊടുത്തു. Kidu സ്കൂളിൽ പോയി വരുമ്പോഴേക്കും അമ്മ എന്തായാലും അത് ചെയ്ത് വെക്കും, ഒരു ഉടുപ്പുണ്ടാക്കി എന്തായാലും അതിന് വെക്കുന്നതുകൊണ്ട് ഞാൻ അതിന് വാക്ക് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ വരുമ്പോഴേക്കും ഈ ഡോളിനെ സുന്ദരിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. അപ്പോൾ ഞാനത് ഉണ്ടാക്കുമ്പോൾ എന്തായാലും നിങ്ങളെ കൂടെ കൂടി കൂട്ടിയെന്നുള്ളതൊക്കെ ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഞാനതൊക്കെ പാടി ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ, സ്ക്വയറാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് പിന്നെ ഞാനതൊരു മടക്കി മടക്കി ഇങ്ങനെ എനിക്ക് പിന്നെ ഇതാ അവിടെ ഞാനൊരു മുട്ട് സൂചി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഗൈസ്. ഇത് ഉണ്ടാക്കുന്ന തിരക്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. ഞാൻ ദാ ഒരു മറ്റേ ഈ റെഡിൻ്റെ ഒരു മറ്റേ എന്താണ് സ്പോഞ്ചിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഞാൻ അതിനാദ്യം ഒരു ഉടുപ്പ് ഇങ്ങനെ ഉണ്ടാക്കി. വെറുതെ നേരെയായിട്ടൊന്നുമില്ല, അവൻ്റെ ഒരു കൗതുകത്തിന് ഞാനിങ്ങനെ ഇതാക്കുന്നേ ഉള്ളൂ. ഒരു ഉടുപ്പ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ആ ഒരു ഞാനിങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നതിന് ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മുട്ട് സൂചി വെച്ചിട്ട് ഞാൻ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഇടകലർത്തി ഇടകലർത്തി ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത്ര പെർഫെക്റ്റ് ഒന്നല്ല കേട്ടോ. ഞാൻ എന്നാലും അവൻ എന്നോട് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുവാണ്. ഇനി അവൻ ചോദിക്കും അമ്മയ്ക്ക് പാവക്കുട്ടീനെ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയും. ഇങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. മോളെ അയ്യോ അയ്യോ സൂചി. ഇത് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ ഗൈസ്. കറക്റ്റ് ആയിട്ടോ. ഞാനത് തികയുണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷെ കറക്റ്റായി കേട്ടോ. ഇനി നമുക്കത് സെറ്റ് ചെയ്യണം. മീൻസ് ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ സെറ്റ് ചെയ്യാനുണ്ട്. ഇതിന് ഞാൻ ഇതാ കണ്ടോ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിൻ ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കണ്ടോ. നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടോ? അവിടെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് പിൻ ചെയ്യണം. ഇതെല്ലാവർക്കും വലിയ ഇതൊന്നും ഉണ്ടായിരിക്കില്ല. ഞാനിത് Kidu സ്കൂൾ വിട്ട് വരുമ്പോൾ അവനിത് കാണുമ്പോഴുള്ള അവൻ്റെ ആ ഒരു എക്സ്പ്രഷനും ഫീലിങ്സൊക്കെ എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് മെനക്കെട്ടിരുന്ന് ഉണ്ടാക്കുന്നത് തന്നെ. കാരണം നമ്മുടെ അമ്മമാരങ്ങനെ ഇരിക്കണ, നമ്മൾ രാവിലെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ദിവസം പെട്ടെന്ന് സഡനായിട്ട് നമ്മൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴായിരിക്കും അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കുക വീട്ടിൽ. അല്ലെങ്കിൽ തിന്നണ സാധനമായാലും എന്തെങ്കിലും മേടിക്കണതായാലും അതിങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും നമ്മൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്കും. അപ്പോൾ നമ്മുടെ ഒരു ഫീലിങ്സ് ഉണ്ടാവില്ലേ ഹായ് എന്നുള്ള, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. പൊന്നാ നമ്മുടെ ചക്കര എന്താ കാണിക്കുന്നത്? ഇതെങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. സെറ്റ് ചെയ്യണം, ഇതൊന്നും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. ഒരു ഐഡിയ ഇല്ല ഗൈസ്, എന്താ ഇപ്പം ഇങ്ങനെ നിൽക്കണത്. എന്തായാലും ഞാൻ സെറ്റ് ചെയ്യട്ടെ ഗൈസ്. നേരെയായിട്ട് കേട്ടോ, സത്യം പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആക്കി എടുത്തു. ഇത് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഗൈസ് പെട്ടെന്ന് ഫോണും സ്വിച്ച് ഓഫ് ആയി. അപ്പം ഞാൻ പറഞ്ഞു തന്നത് വേറൊന്നുമല്ല, എന്താണ് അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല ഉണ്ടാക്കിയത് കണ്ടോ.
വേണോ? പക്ഷെ എന്നാലും കിടുവിനെ ഹാപ്പി ആക്കാനായിട്ടുള്ളത് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവന്റെ എക്സ്പ്രഷൻ എന്താണെന്നാണ് എനിക്ക് അറിയേണ്ടത്. അപ്പോൾ അവർ അച്ഛനും മോനും സ്കൂളിൽ വിട്ട് അവനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അവൻ വന്നിട്ട് അവന് എന്താണ് അവന്റെ റിയാക്ഷൻ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. Kidu Kidu രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അമ്മേനോട് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞായിരുന്നോ? എന്നിട്ടാ പറയുന്നേ? എന്നിട്ടാ പറയുന്നേ? ഏ, ടോയ്സാ? ആ ടോയ്സ് എവിടെ? Kidu നോക്കിടു, എന്താ Kidu? ഏ പൂവവൻ ഒരു thanks എല്ലാം പറഞ്ഞിട്ട് പോടാ. എന്തത്? ടോയ്സ്. ഡോളിന്റെ ഉടുപ്പ്, ഉടുപ്പ് എവിടെ? ഉടുപ്പ് അതാ. ഞാൻ ഓനെ വജ്ജാതെ എക്സ്പ്രഷൻ അവൻ മൂത്രം ഒഴിക്കാൻ പോവാണ്. Okay, wait. Okay Kidu, happy ആയോ? ഹാപ്പി ആയോ Kidu? ഹാപ്പി? ഇങ്ങോട്ട് നോക്കട കുട്ടി നീ. ഹാപ്പി ഹാപ്പി. സാരിയോ? സാരി അല്ല അത്, ഉടുപ്പ്. Kidu ടാറ്റാ. ഓക്കെ, അപ്പം എന്തായാലും ഇത്രയൊക്കെയുള്ള അവന്റെ അജാതി എക്സ്പ്രഷനൊന്നും വിട്ടില്ലേ ഗൈസ്, അവൻ പെട്ടെന്ന് വാങ്ങിപ്പോയി. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ്. ആ വാ, നമുക്ക് എടുക്കാം, വാ പോവാം.
അച്ഛൻ മാറിയോ?
അച്ഛനാണതേ.
അച്ഛനാണേ, അച്ഛൻ, എന്റെ കൂട്ടർ അച്ഛനാണേ.
എടി, അച്ഛൻ താടി കളഞ്ഞടി.
അച്ഛൻ പഠിക്ക പെണ്ണേ, എന്റെ കൂട്ടർ അച്ഛനാണേ, അച്ഛനാണേ.
അച്ഛൻ താടി ഇട്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല നമ്മുടെ കുട്ടിക്ക്.
ഇഷ്ടായില്ലേ?
ഇഷ്ടായില്ലേ?
താടി കളയണ്ടേ? കളയണ്ടേ? കെട്ടിപ്പിടിക്കാ.
പെണ്ണ, അച്ഛൻ മാറി.
ഇതെന്റെ അച്ഛനല്ല, ഇതെന്റെ അച്ഛനല്ലാന്ന്.
അച്ഛനാണ്. ഇതൊക്കെ അച്ഛൻ കൈ
ഏട്ടൻ താടി വലിച്ച് മുടി കൂട്ടി വന്നപ്പോലെ ഉമ്മോൾക്ക് മനസ്സിലായി, മനസ്സിലാവുള്ളത് ആരാണെന്ന്.
തൊടണില്ലേ? അച്ഛൻ തൊട്ടോക്കി നോക്കി.
ഓൾക്ക് ഓർമ്മ വെച്ചിട്ട് താടി കളഞ്ഞില്ലേന്നോ?
ആ ഇല്ല,
ആ ഇല്ല. ഇതാക്കി കരണ്ട സുന്ദരി.
അത് അച്ഛനാടി പൊന്നാ.
അച്ഛനാണ്. പോക്കി അച്ഛനെ വാ. പോക്ക്. വാ, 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 വാ. അച്ഛനാണേ, അച്ഛന്റെ കൂടെ അച്ഛനാണേ. പോട്ടിരിക്കാം.
എന്താ കാണിക്കുന്നത്?
അച്ഛനാണേ സുന്ദരി.
അച്ഛ വാട്ടി പൊന്നാ, അച്ഛ കാട്ടിയോ?
അച്ഛൻ ഉമ്മാട്ടിക്ക, അച്ഛൻ ഉമ്മാട്ടിക്ക, ഉമ്മാട്ട് അച്ഛനെ, അച്ഛനെ ഉമ്മാട്ട് മോനെ ഉമ്മരുന്നില്ലേ?
കിട്ടിയതന്നെ.
അച്ഛൻ വാ, ടാറ്റ പോവാ. ഉണ്ടോ? എന്നാ വാ. കിടുന്ന കൊണ്ടുണ്ടോ? എന്നാ വാ. ഉണ്ടോ?
അതിന് കരയിക്കണ്ട, എടുക്ക്.
ഇല്ലേ? എന്നാ കാര്യ അച്ഛൻ പോവാ. എന്നാ വാ, എന്നാ വാ.
അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആക്കിയിട്ട് വരാൻ പറഞ്ഞത് ഒരു രസമില്ല.
കരയണ്ട, കരയണ്ട.